ഫലസ്തീനിലെ, അത് വെസ്റ്റ് ബാങ്കിലാവട്ടെ ഗസയിലാവട്ടെ, ഇസ്രായേൽ സേന ബോംബിടുന്ന സമയത്ത് ഫലസ്തീൻ കുഞ്ഞുങ്ങള്, ഫലസ്തീൻ കുടുംബങ്ങളില് കൂട്ടക്കരച്ചിൽ ഉയരുന്ന സമയത്ത് അതിൽ സന്തോഷിക്കുന്ന, ആഹ്ലാദിക്കുന്ന, തുള്ളിച്ചാടുന്ന ആളുകളുടെ കൂട്ടത്തില് നിർഭാഗ്യവശാൽ നമ്മുടെ മലയാളികളും ഉണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമാണ്, അതേസമയം കൗതുകകരവുമാണ്. ഇങ്ങനെ തുള്ളിച്ചാടുന്ന ആളുകളിൽ നമുക്കറിയാവുന്നതുപോലെ സംഘികളുണ്ട്, അതുപോലെ തന്നെ ഈ നാസ്തികരുടെ മുഖംമൂടി അണിഞ്ഞ സംഘികളുണ്ട്. ഇവർ രണ്ടുപേരും, അത് ഈ കേരളത്തിൽ മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യയിലുണ്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ കുറച്ച് പേരുണ്ട്. ഇങ്ങനെ ഇവർ തുള്ളിച്ചാടുന്നത് നമുക്കറിയാം, അമേരിക്കയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളിലും ഈ ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോകത്തെല്ലായിടത്തും യുവാക്കളും വിദ്യാർത്ഥികളും പൊതുജനങ്ങളും എല്ലാം തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പതിനായിരക്കണക്കിന് ആളുകൾ ഈ തെരുവിലിറങ്ങുന്നു. കോളേജ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികള് ഈ ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കുന്നു, കഫിയ ധരിക്കുന്നു. ബിരുദദാന ചടങ്ങിൽ പോലും ഫലസ്തീനികൾക്ക് വേണ്ടി ഐക്യപ്പെടുന്ന ഒരു കാഴ്ച കാണുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലെ ഈ സംഘികള് അല്ലെങ്കിൽ നാസ്തിക വേഷമിട്ട സംഘികള് ഇങ്ങനെ ഒരു ആഘോഷം നടത്തുന്നത്. ഇങ്ങനെ ഈ ആഘോഷം നടത്തുന്ന ഇവര് ഫലസ്തീനെ അനുകൂലിക്കുന്ന ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങള് ഉക്രൈനില് റഷ്യ ആക്രമിച്ച സമയത്ത് നിങ്ങൾക്ക് എന്തേ ഐക്യദാർഢ്യം ഉക്രൈൻകാരോടില്ല എന്നുള്ളൊരു ചോദ്യം അവർ ഉയർത്തുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു പൊട്ട ചോദ്യമാണെന്ന് ആ കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്താൽ മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, യുക്രൈനെ റഷ്യ ആക്രമിച്ചതിനെ ഇവിടെ ആരും അനുകൂലിക്കുന്നില്ല. ലോകത്തെ എല്ലാ രാജ്യങ്ങളും അതിനെ അപലപിച്ചിട്ടുണ്ട്. റഷ്യയുമായി രാഷ്ട്രീയമായിട്ട് സഹകരിക്കുന്ന ചൈന, ഇറാൻ പോലുള്ള രാജ്യങ്ങൾ പോലും ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അതേസമയം യുദ്ധം തുടരുകയാണ്. 2022 ഫെബ്രുവരി മുതൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യങ്ങൾ തമ്മിൽ ഇങ്ങനെ യുദ്ധം ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടായി, ഇറാൻ ഇറാഖ് യുദ്ധം ഉണ്ടായി. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്താണല്ലോ യമനിൽ വെടിനിർത്തലുണ്ടായത്. യമനെ ആക്രമിച്ചത് അമേരിക്കയും സൗദി അറേബ്യയും UAEയും ചേർന്നിട്ടുള്ള സഖ്യസേനയായിരുന്നു. ഇങ്ങനെ ലോകത്തെ പല മേഖലകളിലും യുദ്ധമുണ്ടാവാറുണ്ട്. അത് കുറച്ചു കാലം നീണ്ടു നിൽക്കാറുണ്ട്, ചിലപ്പം അവസാനിക്കാറൊക്കെ ഉണ്ട്. ഇങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തെ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായിട്ട് ഇങ്ങനെ സമീകരിക്കുന്നത് ഒരു കോമൺ സെൻസിന്റെ ഒരു ലാഞ്ചന പോലും ഉള്ളവര് ചെയ്യില്ല എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. കാരണം നമുക്കറിയാം, യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഒരു പരമാധികാര രാജ്യമാണ്, സ്വതന്ത്ര രാജ്യമാണ്, ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വമുള്ള രാജ്യമാണ്. അതിന് സ്വന്തമായിട്ട് വളരെ സുശക്തമായിട്ടുള്ള നാവികസേനയുണ്ട്, കരസേനയുണ്ട്, വ്യോമസേനയുണ്ട് എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ വലിയ സായുധ സേനയാണ് യുക്രൈൻ എന്ന രാജ്യത്തിനുള്ളത്. അതേസമയം നിങ്ങൾ ഫലസ്തീനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. 1948 മുതൽ ഫലസ്തീൻ ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ അവര് വെസ്റ്റ് ബാങ്ക്, ഗസ എന്ന് പറയുന്ന രണ്ട് ചെറിയ പ്രദേശങ്ങളിൽ സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടമാണ്, ജനക്കൂട്ടം മാത്രമാണ് ഈ ഫലസ്തീൻ എന്ന് പറയുന്നത്. അത് അവർക്ക് അവിടെ ഒരു മുനിസിപ്പാലിറ്റിയുടെ അധികാരം മാത്രമേ ഈ ഇസ്രായേൽ വകവെച്ച് കൊടുത്തിട്ടുള്ളൂ. അവർക്ക് സ്വന്തമായിട്ട് കരസേനയില്ല, വ്യോമസേനയില്ല, നാവികസേനയില്ല, ഒന്നുമില്ല. സ്വന്തമായിട്ട് ആയുധ ശേഷിയില്ല. ഒരു രാജ്യത്തിനുണ്ടാവേണ്ട യാതൊരു കാര്യവും ഇല്ലാത്ത ഒരു പ്രദേശമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. അവർക്ക് ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണമായിട്ടുള്ള അംഗത്വം പോലും ഇല്ല. 2012 മാത്രമാണ് അവർക്ക് ഐക്യരാഷ്ട്രസഭയിൽ ഒരു നിരീക്ഷക പദവി ലഭിച്ചത് എന്ന് നമുക്കറിയാം. മാത്രമല്ല, നമുക്കറിയാം, ഈ ഗസ കൂട്ടക്കുരുതി തുടങ്ങിയ ശേഷം ഈ ഫലസ്തീൻ ഭൂമിയിലേക്ക്, ഗസയിലേക്ക് മരുന്നും ഭക്ഷണവും കുടിവെള്ളം പോലും കൊണ്ടുവരണമെങ്കിൽ ഇസ്രായേൽ സേനയുടെ സമ്മതം വേണമെന്ന് നമുക്ക് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഒരു ഫലസ്തീൻ പ്രദേശത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തെയാണ് ഇവര് ഈ യുക്രൈനിലെ യുദ്ധത്തിലെ കെടുതികൾ അനുഭവിക്കുന്ന ആളുകളുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ യുക്രൈന് ഈ യുദ്ധം തുടങ്ങിയത് 2022 ഫെബ്രുവരിയിൽ. ആ യുദ്ധം തുടങ്ങിയ ശേഷം ഇന്ന് വരെ ആ യുക്രൈൻ എന്ന രാജ്യത്തിന് അമേരിക്ക മാത്രമല്ല, നാറ്റോയിലെ 30 രാജ്യങ്ങൾ അവർക്ക് ആയുധങ്ങൾ നൽകുന്നു. മാത്രമല്ല, നാറ്റോയിൽ പെടാത്ത 25ഓളം രാജ്യങ്ങൾ വേറെയും അവർക്ക് സഹായം കൊടുക്കുന്നു. സഹായം എന്ന് പറഞ്ഞാൽ ആയുധം കൊടുക്കുന്നു, അതുപോലെ തന്നെ പരിശീലനം കൊടുക്കുന്നു, ഇന്റലിജൻസ് സൗകര്യം കൊടുക്കുന്നു, അതുപോലെ തന്നെ ലോജിസ്റ്റിക് സൗകര്യം കൊടുക്കുന്നു, അതുപോലെ മരുന്നും ഭക്ഷണവും ഒക്കെ എത്തിച്ചു കൊടുക്കുന്ന അതിവിപുലമായിട്ടുള്ള സഹായ സംവിധാനങ്ങൾ ഉള്ള ഒരു ജനതയാണ് യുക്രൈൻ ജനത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം നമ്മൾ ഇവർ താരതമ്യപ്പെടുത്തുന്ന ഫലസ്തീനികളുടെ സ്ഥിതി എന്താണ്? അവർക്ക് ഒരു നിലക്കും കര അതിർത്തിയോ കടൽ വഴിയോ അവിടേക്ക് യാതൊരാളെയും അടുപ്പിക്കാത്ത രീതിയിലാണ് അവിടെ ഇസ്രായേൽ സേനയുടെ അവരുടെ കാവലേർപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് ആയുധം കിട്ടുന്നില്ല. ഈ പറയുന്ന യുക്രൈന് കിട്ടുന്ന യാതൊരു സംവിധാനവും അവർക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ യുക്രൈനെ സഹായിക്കുന്നത് നാറ്റോ രാജ്യങ്ങൾ മാത്രമല്ല, നോൺ നാറ്റോ രാജ്യങ്ങൾ കൂടിയുണ്ടെന്നാണ്. അങ്ങനെ സഹായിക്കുന്ന രാജ്യങ്ങളിൽ ജോർദാനുണ്ട്, മൊറോക്കോയുണ്ട്, തുർക്കിയുണ്ട്, അതുപോലെ തന്നെ സുഡാനുണ്ട്, മാത്രമല്ല, ഈ പറയുന്ന ഇസ്രായേൽ പോലും യുക്രൈനെ സഹായിക്കുന്നുണ്ട്. അപ്പം ഈ ഫലസ്തീന്റെ തൊട്ടടുത്ത രാജ്യങ്ങളായിട്ടുള്ള ഈ രാജ്യങ്ങൾ പോലും ഈ ഫലസ്തീനികളെ സഹായിക്കുന്നില്ല, അതേസമയം യുക്രൈനെ സഹായിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾ നോക്കൂ, ഈ ഫലസ്തീനും യുക്രൈൻ തമ്മിലുള്ള മറ്റൊരു താരതമ്യം. ഫലസ്തീൻ എന്ന് പറയുന്നത് അവിടെ ആകെ അതിന്റെ വിസ്തീർണം, അതായത് വെസ്റ്റ് ബാങ്കിലും ഗസയിലും കൂടിയുള്ള മൊത്തം വിസ്തീർണം എന്ന് പറയുന്നത് 2020 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. അതേസമയം യുക്രൈന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 6,03,000 ചില്ലാനും ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് ഫലസ്തീൻ ഭൂമിയുടെ 100 ഇരട്ടി വലിപ്പമുള്ള ഒരു രാജ്യമാണ് യുക്രൈൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇനി ജനസംഖ്യയാണെങ്കിൽ നമുക്കറിയാം, ഈ ഫലസ്തീനിലെ ഈ ചുരുങ്ങിയ പ്രദേശത്ത് വെസ്റ്റ് ബാങ്കിലും ഗസയിലും കൂടി 53 ലക്ഷം ആളുകളാണ് ഫലസ്തീനികൾ ഉള്ളത്. അതേസമയം യുക്രൈനില് 3.5 കോടി ആളുകളുണ്ട്. ഏതായാലും ലോകത്തുടനീളം ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്ന ഈ ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടക്കുന്ന ഈ സമയത്ത് പോലും നമ്മുടെ നാട്ടിലെ ഈ സംഘി, നാസ്തിക സംഘി ഈ കൂട്ടായ്മ വ്യാപകമായിട്ട് ഫലസ്തീനികളുടെ കൂട്ടക്കരച്ചിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ തികച്ചും അസ്ഥാനത്തായിട്ടുള്ള ഈ ചോദ്യം അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ട് നിങ്ങൾ റഷ്യൻ ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന യുക്രൈൻകാരോടൊപ്പം അവരോട് ഐക്യപ്പെടുന്നില്ല എന്നുള്ളത്. പക്ഷേ ലോകത്തുടനീളം ഇവരല്ലാത്ത ലോകത്തുടനീളമുള്ള പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികളിൽ, ലോകത്തുടനീളമുള്ള തെരുവുകളിൽ, എല്ലാ സ്ഥലത്തും അവരും കാണുന്നുണ്ടല്ലോ ഈ യുക്രൈനിലെ യുദ്ധം. പക്ഷെ അവർക്കറിയാം ഈ റഷ്യ യുക്രൈൻ യുദ്ധം വേറെ, ഫലസ്തീനിലെ സ്വാതന്ത്ര്യ പോരാട്ടം വേറെ എന്നത്. ലോകത്തുടനീളമുള്ള ആളുകളെ തിരിച്ചറിഞ്ഞിട്ടും നമ്മുടെ നാട്ടിലെ ഈ സംഖ്യകൾ മാത്രം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഒരു രസകരവും അതോടൊപ്പം സങ്കടകരവുമായിട്ടുള്ള ഒരു കാഴ്ച.